പുതുതായി ജർമ്മനിയിലേക്ക് വരുന്നവർക്കും ഇവിടെയുള്ള പുതിയ ആളുകൾക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അറിയാത്ത സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ബസ് മാറിക്കയറി വേറെ വഴിക്ക് പോയ അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? ഞാനിവിടെ വന്ന സമയത്ത് ഒന്ന് രണ്ട് വട്ടമൊക്കെ എനിക്കും ഇതേപോലെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ളൊരു പരിഹാരമാണ് ഇന്നത്തെ വീഡിയോ. ഇവിടുത്തെ ബസ് സ്റ്റോപ്പുകളുടെ അടുത്ത് ഇതേപോലെ ഒരു ബോർഡ് ഉണ്ടാവും. ഇതിൽ കാണുന്ന എച്ച് ഉദ്ദേശിക്കുന്നത് ഹാൾട്ട് എന്നാണ്, അതായത് സ്റ്റോപ്പ്. ഒരു ലൊക്കേഷനിൽ തന്നെ H one, H two, H three, ചിലയിടത്തൊക്കെ H six ഒക്കെ കാണും. ചില സ്ഥലങ്ങളിലുള്ള ബോർഡിൽ ഇതേപോലെ എച്ച് മാത്രമേ കാണൂ. നമ്മൾ നാവിയോ പോലെയുള്ള ആപ്പുകളിൽ നോക്കിയാലും ഒരു സ്ഥലത്തെ എച്ച് ടുവിൽ അല്ലെങ്കിൽ എച്ച് ത്രീയിൽ നിന്ന് കയറാനായിരിക്കും പറയുന്നത്. ചില ബസ് സ്റ്റോപ്പുകളിലാണെങ്കിൽ ഇതേപോലെ സ്ഥലത്തിന്റെ നെയിമിന്റെ സൈഡിലായിട്ട് ഹാൾട്ട് നമ്പർ കൊടുത്തിട്ടുണ്ടാവും. ഇവിടെ ആണെങ്കിൽ അതുമില്ല. ഇനി നോക്കാനുള്ളത് ഇതേപോലുള്ള ടൈം ചാർട്ടാണ്. സാധാരണ ടൈം ചാർട്ടിലെങ്കിലും പ്ലേസിന്റെ നെയിമിന്റെ ഒപ്പം ഹാൾട്ട് നമ്പർ ഉണ്ടാവേണ്ടതാണ്. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഒരു കാര്യമേ ചെയ്യാൻ പറ്റൂ. നാവിയോയിൽ ബസ് നോക്കുമ്പോൾ കാണുന്ന ബസ് നമ്പറും അതിന്റെ സൈഡിലുള്ള ഈ നെയിമും നോക്കുക. എന്നിട്ട് ബസ് സ്റ്റോപ്പിലുള്ള ടൈം ചാർട്ട് നോക്കുക. അവിടെ മൺഡേ ടു ഫ്രൈഡേ ഉള്ള ബസ്സിന്റെ ടൈമും അതേപോലെ സാറ്റർഡേയ്സിലെ ടൈമും സൺഡേ ആൻഡ് ഹോളിഡേയ്സിലെ ടൈമും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഡേറ്റ് ഒക്കെ നോക്കി നാവിയോയിൽ പറഞ്ഞിരിക്കുന്ന ടൈമിൽ സെയിം ബസ് നമ്പറും ആൻഡ് അതിന്റെ സൈഡിൽ കാണുന്ന നെയിമും ഉണ്ടോ എന്ന് നോക്കുക. അത്രയും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകേണ്ട ബസ് സ്റ്റോപ്പ് അത് തന്നെയായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കണം, ബസ് നമ്പർ മാത്രം നോക്കിയാൽ പോരാ, അതിന്റെ സൈഡിലുള്ള നെയിമും കൂടി നോക്കണം. കാരണം ഒരു ലൊക്കേഷനിൽ നിന്ന് വേറൊരു ലൊക്കേഷനിലേക്ക് പോകുന്ന ബസ്സിനും അവിടുന്ന് തിരിച്ചു വരുന്ന ബസ്സിനും സെയിം നമ്പർ ആയിരിക്കും. പുതുതായി ജർമ്മനിയിലേക്ക് വരുന്നവർക്കും ഇവിടെയുള്ള പുതിയ ആളുകൾക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഉടൻ കാണാം. ബൈ.